ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒരു അടിപൊളി പാലട പായസമാണ്. എന്താണ്, എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നിങ്ങൾക്കറിയാം.
അതെ ഗൈസ്, ഇന്ന് ഞാനല്ല വീഡിയോ എടുക്കാൻ പോകുന്നത്, എൻ്റെ സിസ്റ്ററാണ്. സോ ഇതിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പായസത്തിൻ്റെ മിക്സാണ് കേട്ടോ ഇത്. ഇത് ഈസ്റ്റേണിൻ്റെ പാലട മിക്സാണ്. ഇതൊരു 300 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇതിന് വെറും 85 രൂപ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഓൾറെഡി ഷുഗർ കണ്ടെയ്ൻഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ പഞ്ചസാര ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അഥവാ ഇടുന്നതുകൊണ്ടും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ അമ്മയാണ് ഇത് ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എൻ്റെ അനിയനാണെങ്കിലോ ദേ ഇവിടെ നിന്നിട്ട് മിൽക്ക് മെയ്ഡിൻ്റെ കുപ്പി എങ്ങനെ കുത്തി തുറക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ബട്ട് അതൊട്ടും നടക്കുന്നുമില്ല. എനിവേസ്, നമ്മളിത് ഇതെങ്ങനെയെങ്കിലും ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് മിൽക്ക് മെയ്ഡ് അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മിൽക്ക് മെയ്ഡ് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി അതിനകത്ത് ഷുഗർ കണ്ടെയ്ൻഡ് ആയതുകൊണ്ട് തന്നെ. പക്ഷേ മധുരം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിനകത്ത് ആഡ് ചെയ്താലും വലിയ സീനൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കട്ടി ഇട്ടാനും കുറച്ച് ടേസ്റ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടും കൂടിയിട്ടാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് തുള്ളികൾ മാത്രമേ അതിനകത്ത് ആഡ് ചെയ്യുന്നുള്ളൂ, കാരണം മധുരം ഓവറായാൽ പിന്നെ കുടിക്കാൻ രസം ഉണ്ടാവില്ല. അങ്ങനെ നമ്മളിത് വീണ്ടും അതിനൊന്ന് ഇളക്കി കൊടുക്കുകയാണ് അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിത് ഒരു ബൗളെടുത്ത് അതിനകത്തേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ അതിന് ശേഷം കുറച്ച് ഉണക്കമുന്തിരിയും കൂടിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ അതും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ പശു നെയ്യും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ പശു നെയ്യ് ആഡ് ചെയ്തിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഇവിടെ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. എൻ്റെ കസിൻസിനൊക്കെ കൊടുത്തിട്ടുണ്ട്, അവർ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.